ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു പുതിയ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ലിവിങ്ങിൽ നിന്നായിട്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ ഡോർ നൽകിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഫുൾ വീഡിയോ hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക.
ഈ ഒരു കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആകുന്ന ഒരു കിച്ചണാണ്. അതിവിശാലമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും ഓവണും മോഡുലാർ കിച്ചണും വിറകടുപ്പും ഒക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Wood, black, green, cream shade ഈ ഒരു കളറിലായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടാണ് ടേബിൾ ടോപ്പിൽ ഗ്ലാസ് കൊടുത്തിട്ടുള്ളത്. 4 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു സ്ലാബ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് മോഡുലാർ kitchen വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെയാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു വിറകടുപ്പിൻ്റെ ഭാഗത്ത് ഈ ഒരു ടോപ്പ് ഓപ്പൺ ചെയ്തിട്ടാണ് വിറക് വെക്കുന്നത്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് വിറക് എങ്ങനെ വെക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗം കാണിച്ചിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ സ്റ്റോറേജിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൻ്റെ കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു വാളിൽ ലെങ്ത്തിലായിട്ട് രണ്ട് സൈഡിലുമായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റിൻ്റെ ഭാഗത്താണ് വുഡ് ഗ്രീൻ ഡിസൈന് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് ഗ്രീനായിട്ട് വരുന്ന ഭാഗത്തെല്ലാം. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങളുടെ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഓരോ കബോർഡും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് രണ്ടും പ്ലെയിൻ ട്രേസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് കട്ട്ലറി പ്ലേറ്റ് ട്രേ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ആയിട്ട് കബോർഡ് ഓപ്പൺ ചെയ്ത് തട്ട് കൊടുത്തിട്ടാണ് സ്റ്റോറേജിന് സ്പേസ് നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് കബോർഡൊക്കെ ഓപ്പൺ ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഇത്രയും സ്റ്റോറേജ് സ്പേസ് നൽകി അതിവിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിലായിട്ട് വുഡ് ക്രീം ഷീറ്റിലുള്ള ടൈല് അങ്ങനെയാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് എല്ലാ ഭാഗത്തും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു അപ്പർ ക്യാബിനറ്റിൻ്റെ ഭാഗത്തായിട്ട് ഫ്രിഡ്ജിനായിട്ടൊരു പ്രത്യേക സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് സ്റ്റോർ റൂമിനുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോർ റൂമായിട്ടല്ല ചെയ്തിട്ടുള്ളത്, ലെങ്ത്തിലായിട്ട് കബോർഡാണ് നൽകിയിട്ടുള്ളത്.
ഈ ഒരു കബോർഡിനുള്ളിൽ നല്ല സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. തട്ടായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂം ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇതുപോലെ കബോർഡ്സ് ചെയ്തിട്ട് സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതിവിശാലമായിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്ക് ഏരിയയിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു ബാത്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. വാളിലായിട്ടും ഫ്ലോറിൽ വിരിച്ചിട്ടുള്ള സെയിം ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇതുപോലൊരു ബാത്റൂം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പുറത്തേക്ക് ഇറങ്ങാതെ അകത്ത് നിന്ന് തന്നെ നമുക്ക് ഒരു ബാത്റൂം ഇതുപോലെ ഉണ്ടെങ്കിൽ ഒത്തിരി യൂസ്ഫുള്ളാകും. ഈ ഒരു ഏരിയ കഴിഞ്ഞ് വർക്ക് ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് പിന്നെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ട് ഗ്യാസൊക്കെ ഈ ഒരു കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് ഏരിയയിൽ നിന്നും രണ്ട് സൈഡിലേക്കും ഇറങ്ങാനായിട്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്കും അതുപോലെ സ്റ്റാൻഡൊക്കെ ഈ ഒരു വർക്ക് ഏരിയയിലാണ് ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് ഇറങ്ങാനായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ഫ്രണ്ട് സൈഡിലോട്ടാണ് എത്തുന്നത്. ആ ഒരു കാർ പോർച്ചാട്ടോ ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.